മോതിയിടുവാൻ പെണ്ണെ മടിയെന്തിനാ കൽബ് തന്നീടു.
നിനക്ക് വായിത്തരും നാട്ടുകാരൻ, നിനക്ക് വായിത്തരോടാ നാറി മുരാരി ജ്യോതിശാലയം. ഈ നായിന്റെ മോൻ പ്രായം തികയാത്തൊരു കുട്ടി, അവന്റെ മറ്റേ ബാധ ഒഴിപ്പിക്കൽ പൂജ. ഞാൻ ആദ്യം മടൽ വെട്ടി അടിക്കാൻ പറയുന്ന ഈ മാതാപിതാക്കളെ ഞാൻ പറയത്തുള്ളൂ. ഈ കൊച്ചു പിള്ളേരെ കൊണ്ട് വല്ല നായിന്റെ മോന്മാർക്ക് കൊണ്ട് ഇട്ടു കൊടുക്കും. എന്നിട്ട് മറ്റേ ബാധ കയറി, മറ്റത് കയറി, മറിച്ചത് കയറി, എന്നിട്ട് ഇവർ വെളിയിൽ കൈയും കെട്ടിയിരിക്കും. അവ അകത്ത് പൂജ നടത്തും. എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടായിട്ടുള്ള ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഇന്ന് അവയില്ല, അവൻ ഈ ലോകത്തില്ല, അവൻ തട്ടിപ്പോയി. ഓക്കെ, വർഷങ്ങൾക്ക് മുന്നേ അവൾ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു 5 വർഷം ബാക്കാണ്. നമ്മളൊക്കെ ഒരു കോളേജ് ടൈമിലാണ്, കോളേജിൽ പഠിച്ച കുട്ടിയാണ്. അതായത് ആ പെൺകുട്ടിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഒരു പൂജയ്ക്ക് കൊണ്ടുപോയി, പൂജയ്ക്ക് കൊണ്ടുപോയപ്പം ഗന്ധർവ ശാപം മാറ്റാൻ വേണ്ടിയിട്ടാണ് അവൻ പൂജ നടത്തി. ഇന്ന് അവൻ ഇല്ല, ജീവനോടില്ല, അവൻ തട്ടിപ്പോയി. അങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്തോ ഒരു പോറ്റിയാരുടെ പൂജാരിയുടെ അടുത്തൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ അവൻ പറഞ്ഞു ഗന്ധർവ ശാപം ഉണ്ടെന്ന്. അങ്ങനെ ആ കുട്ടിയുടെ അമ്മ ഗന്ധർവ ശാപം തീർക്കാനായിട്ട് കൊണ്ടിരുത്തി കൊടുത്ത്. അവനാണെങ്കിൽ ഒന്നും ഇല്ലാണ്ടാണ് അന്ന് ആ കൊച്ചിൻ്റെ പരിപാടിയൊന്നും ചെയ്തില്ല. പറയാനേ എനിക്ക് പറ്റുന്നില്ല. താഴെ നിന്നൊക്കെ എന്തോ ചെയ്തു. ഇവന്റെ മറ്റേ കോല് കയറ്റിയില്ലെന്നേ ഉള്ളൂ, പക്ഷെ താഴെ നിന്ന് എന്തൊക്കെയോ ചെയ്തു. അങ്ങനത്തെ കുറെ പരിപാടിയൊക്കെ ചെയ്ത് അന്നത് പ്രശ്നമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പ്രശ്നമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അമ്മ അങ്ങനെ പ്രശ്നമൊക്കെ ആക്കി ചെറിയ തോതിലാണ് പ്രശ്നങ്ങളൊക്കെ ആയി പോയത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത് ഈ കാര്യം പറയുന്നത്. ആ സമയത്ത് ആ നാറി മരിച്ചുപോയി. അവൻ തട്ടിപ്പോയതുകൊണ്ട് അതങ്ങ് വിട്ട്, അല്ലെ അപ്പം തന്നെ അവനെ കയറി പഞ്ചറൊട്ടിക്കേണ്ട പരിപാടിയായിരുന്നു. അപ്പൊ ഇപ്പൊ പുതിയൊരു നാറി മുരാരി തന്ത്രി. ഇവന്റെ തന്ത്രം അവന്റെ അമ്മൂമ്മയുടെ ഇടയെ കൊണ്ട് കാണിച്ചാൽ മതി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവൻ ഒരു പൂജാരിയാണ്. ഇവൻ മറ്റേ നേരത്തെ പ്രവചിക്കും, ഇങ്ങനത്തെയൊക്കെ സെറ്റപ്പാണ്. ഇടയ്ക്ക് 24-ൽ വന്നിരുന്നും കൊണ്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു അവന്റെ തമ്മിൽ തമ്മിൽ എന്ന പരിപാടിയിൽ ഇവന്റെ കൊണയടി. നമുക്ക് അതിലോട്ട് വരാം. അതിനു മുന്നേ നമുക്ക് ന്യൂസ് ഒന്ന് വായിക്കാം. ബാധ ഒഴിപ്പിക്കാൻ എത്തിയ 16-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ജ്യോത്സ്യനെതിരെ പോക്സോ കേസ്. അന്വേഷണം ആരംഭിച്ചു പോലീസ്. മുരാരി തന്ത്രിയാണ് 16-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചോ. അവൻ ബാധ ഒഴിപ്പിച്ച പരിപാടിയാണ് കാണിച്ചത്. നല്ല ബാധ ഒഴിപ്പിക്കലായിരുന്നു. എടാ നായിന്റെ മോനെ, നിനക്ക് അത്രയ്ക്ക് കാഴ്ച അടക്കണമെങ്കിൽ വല്ല വാഴയും വാഴത്തണ്ടും വെട്ടിയിട്ട് അതിലിട്ട് പണ്ണ് കേട്ടാ, അല്ലാണ്ട് പിള്ളേരുടെ നെഞ്ചത്തല്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മാതാപിതാക്കളെ മടൽ വെട്ടിയടിക്കണം, വല്ലവനും കൊണ്ട് കാഴ്ച വയ്ക്കും. എന്നിട്ട് അവസാനം മറ്റേതാണ് മറിച്ചാണ് കോലുമുട്ടയാണ്. നമുക്ക് ന്യൂസ് കേട്ട് നോക്കാം.
കൊല്ലം പുത്തൂരിൽ പെൺകുട്ടിക്ക് നേരെ ജ്യോത്സ്യൻ ലൈംഗികാതിക്രമം നടത്താൻ ശ്രമിച്ച വെണ്ടാർ സ്വദേശി രാജൻ ബാബുവിനെ കണ്ടെത്താനായില്ല. ബാധ ഒഴിപ്പിക്കലിനായി അമ്മയ്ക്കൊപ്പം എത്തിയതായിരുന്നു പെൺകുട്ടി. റീൽസ് ഇട്ട് സമൂഹ മാധ്യമങ്ങളിൽ താരമായ ജ്യോത്സ്യനാണ് രാജൻ ബാബു.
അത് വെണ്ടാർ സ്വദേശി രാജൻ ബാബുവാണ് പ്രതി. അതായത് രാജൻ ബാബു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, മുരാരി തന്ത്രി എന്ന് പറയണം. ജ്യോതിഷനാണ്. ഈ ജ്യോതിഷന്റെ ആ ജ്യോതിഷാലയത്തിലേക്ക് ഇന്നലെ വൈകിട്ട് എത്തിയതാണ് ഈ അമ്മയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയും, അതായത് 16 വയസ്സുള്ള പെൺകുട്ടിയും. ഈ അബ്ജോദ് പറഞ്ഞതുപോലെ തന്നെ ബാധയൊഴിപ്പിക്കൽ ആ ഒരു പ്രവൃത്തിക്ക് വേണ്ടിയാണ് അവിടെ എത്തിയത്. അങ്ങനെ പെൺകുട്ടിയെ ഈ പ്രതി ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി അമ്മയെ പുറത്തിരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ബഹളം കേട്ടു. അങ്ങനെ അമ്മ ഓടിയെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടതായിട്ട് പറയുന്നത്, പരാതിയിൽ പറയുന്നത്. പിന്നീട് നാട്ടുകാരൊക്കെ ഓടിക്കൂടി. എന്തായാലും ഈ പ്രതി ഇപ്പോഴും, അതായത് രാജൻ ബാബു മുരാരി തന്ത്രി ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. ഇന്നലെ രാത്രി മുതൽ ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എവിടെയാണെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. എന്തായാലും പുത്തൂർ പോലീസ് ഈ മുരാരി തന്ത്രിക്കെതിരെ പോക്സോ കേസെടുത്താണ് ഇപ്പോൾ അന്വേഷണം നടത്തിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മയുടെയും പരാതിയിലാണ് നിലവിൽ ഈ കേസുമായിട്ട് പോലീസ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും പോക്സോ കേസെടുത്തു. പ്രതി ഒളിവിലാണ്. ഫോണടക്കം സ്വിച്ച് ഓഫ് ആണ്. എവിടെയാണെന്നറിയില്ല. കുറച്ച് ഉന്നത ബന്ധങ്ങളൊക്കെ ഉള്ള രീതിയിലുള്ളൊരു ജ്യോത്സ്യനാണ്. അതൊക്കെ ഉപയോഗിച്ച് ഒളിവിൽ കഴിയുമോ എന്ന ആശങ്കയൊക്കെ ഒരു ഭാഗത്ത് നാട്ടുകാരടക്കം പറയുന്നുണ്ട്. നാട്ടുകാരടക്കം ഇയാൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ജ്യോതിശാലയത്തിലേക്ക് പ്രതിഷേധ പ്രകടനങ്ങളടക്കം നടക്കുന്നുണ്ട്. എന്തായാലും പ്രതി ഒളിവിൽ തുടരുന്നു. ഈ ജ്യോത്സ്യനു വേണ്ടി അന്വേഷണം തുടരുന്നു.
ഈ നായിന്റെ മോൻ നടത്തുന്ന ജ്യോതിശാലയോ വരുന്ന പിള്ളേരെ എടുത്തു വെച്ച് അവന് ഉണ്ടാക്കുന്നതാണ് ജ്യോതിശാല. ഇവൻ ഇത് ആദ്യമായിട്ട് തുടങ്ങിയിട്ടുള്ള പരിപാടിയൊന്നുമല്ല. എത്ര കുട്ടികളെ അവൻ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതിലാണ് പിടിക്കപ്പെട്ടത്. ഈ പെൺകുട്ടിയാണ് പ്രതികരിച്ചത്. അതുകൊണ്ടാണ് ഇത് ഇത്രയും വഷളായത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അമ്മ വെളിയിലിരിക്കുകയാണ്, കാവലിരിക്കുകയാണ്. എത്ര വിവരമുണ്ട് ആ സ്ത്രീക്ക്. അവന് ബാധ ഒഴിപ്പിക്കാനായിട്ട് അകത്ത് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പൊ എത്ര വിവരവും ബോധവും ഈ സ്ത്രീക്കുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യം സ്വന്തം മകളെ വല്ലവന്റെയും കൂടെ അകത്തങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ് ബാധ ഒഴിപ്പിക്കാനാണ്, കൊണ്ടുപോയി ഒഴിപ്പിടാണ്. എന്ത് മൊത്തം ആൾക്കാരെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വിവരവും ബോധവും പൊക്കണമില്ലാത്ത ആൾക്കാർ, ഇതുപോലെയുള്ള നാറികൾ പറയുന്നത് കേട്ട് വിശ്വസിക്കുന്ന ഒരു കൂട്ടം വെറും വെറും നശിച്ച സമൂഹം നമ്മുടെ ഇവിടെ നാട്ടിലുണ്ട്. അത് തന്നെ ഞാൻ പറയും. എന്തുവാ ഇവനൊക്കെ കാണിക്കുന്നത്? ഇവനെയൊക്കെ മറ്റേ അകത്തോണ്ടിട്ട് ഇനിയിപ്പോ തീറ്റിപ്പോറ്റും. ആ കുറെ കൂടി മട്ടനും ബിരിയാണി ചിക്കനും ഒക്കെ കൊടുത്ത് തീറ്റിപ്പോറ്റ് ഉരുട്ടിയെടുക്കും. അയ്യോ അവിടെ പോയിട്ട് പോറ്റി തന്ത്രിയായിരിക്കും. പ്രവചിക്കടാ, പ്രവചിക്ക്. നിന്റെ അച്ഛന്റെ അച്ചാറെന്ന് പറഞ്ഞ് നീ പ്രവചിക്ക്, അതും കൂടി നടത്ത്. ഇവനെയൊക്കെ തൂക്കി തീർക്കണം. എന്തിനാണ് കൊണ്ടിട്ട് തീറ്റിപ്പോറ്റുന്നത്? ഇവിടുത്തെ നിയമം എന്ന് കീര ഒലത്തുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതുപോലത്തെ നാറികളെ തീറ്റിപ്പോറ്റാനുള്ള നിയമമാണ് ഇവിടെ ഉണ്ടാക്കി വെക്കേണ്ടത്? 16 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ അടുത്താണ് ഇവൻ ഈ തന്തയില്ലായ്മ കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവനെ ഇനി അറസ്റ്റ് ചെയ്ത് കൊണ്ടിട്ട് എന്തിനാണ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്? ഒളിവിലായിരുന്നു, ഏതോ ലോഡ്ജിൽ നിന്ന് പിടിച്ച്. അവന്റെ മോന്ത കണ്ടാ അറിയാം നായിന്റെ മോനെ അവൻ ചെയ്തിട്ടുണ്ടെന്ന്. അമ്മാതിരി അവിയൽ പരുവത്തിലാണ് അവൻ ഇരിക്കുന്നത്. ഇവനെയൊക്കെ പോലെയുള്ള നാറികളെ സമൂഹമാണ് വളർത്തുന്നത്. ഈ സമൂഹം ഇവിടെ കുറേ പേർക്ക് വിശ്വാസം അന്ധവിശ്വാസമായിട്ട് മാറിയിട്ടുണ്ട്. എനിക്ക് വിശ്വാസമാണ്, ദൈവത്തിൽ വിശ്വാസമാണ്, ഈ പറയുന്നത് പോലെ ബാക്കിയുള്ള എല്ലാ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് എനർജിയിലെല്ലാം വിശ്വാസമാണ്. പക്ഷെ അതെല്ലാം നമ്മൾ അതിൻ്റെ ഒരു ലെവലിൽ നിൽക്കും. അല്ല വല്ല കള്ളന്മാരെടുത്തും പോയിട്ട് വീഴുന്നു മൂഞ്ചി തുപ്പുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കാറില്ല, അങ്ങനെ ചെയ്യാറുമില്ല. വീട്ടിലെ കൊച്ചു പിള്ളേരെ കൊണ്ടിട്ട് വല്ലവനും കാഴ്ചവെക്കുന്ന പരിപാടിയും ചെയ്യാറില്ല. ഇത്രയും വിവരമില്ലാത്ത മാതാപിതാക്കളായി പോലും അമ്മ പുറത്തിരിക്കുന്നത് മറ്റ് മോളെ അങ്ങ് തന്ത്രിയോടെ പറഞ്ഞു വിട്ട് തന്ത്രി ഉണ്ടായിക്കൊള്ളുന്നു, ബാധയൊക്കെ ഒഴിപ്പിച്ചിട്ട് സൂപ്പറായിട്ട് കൊണ്ട് വെളിയിറക്കി തരുമെന്ന്.
ഇതെല്ലാ നാറികളുടെയും പരിപാടിയാണ്. എല്ലാ നാറികളുടെയും ഒട്ടുമിക്ക നാറികളും ജ്യോത്സ്യന്മാരാണെന്നും ഉടായ്പകളാണെന്നും സ്വാമിയാണെന്നും പറഞ്ഞ് കയറിയിരുന്നും കൊണ്ട് കാണിക്കുന്ന മൊത്തം തന്തയില്ലായ്മയാണ്. യുവമാരത് എന്തുകൊണ്ട് നേരെ ചോദിച്ച് ശിക്ഷിക്കുന്നില്ല? കുട്ടികളടക്കം ഇമാതിരി പരിപാടി ചെയ്യുന്നവന്മാരെ എന്തുകൊണ്ട് തക്കതായ രീതിയിൽ ശിക്ഷിക്കുന്നില്ല? ശിക്ഷ കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള പല നാറികളും വീണ്ടും വീണ്ടും ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന വീഡിയോ ആണ്.
കേരള പോലീസിന് അധികം ഒന്നും തന്നെ എങ്ങോട്ടും അന്വേഷിച്ച് പോവേണ്ടി വന്നില്ല. അതാ നമ്മുടെ മുരാരി തന്ത്രിയെ പിടിച്ചുകൊണ്ട് വരുന്ന ദൃശ്യങ്ങൾ കാണുകയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ ഭരണിക്കാവിൽ നിന്നുമാണ് ഇയാളെ പിടിച്ചിരിക്കുന്നത്. ഈ ഭരണിക്കാവിലുള്ള ഒരു ലോഡ്ജിൽ ഇയാൾ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ മുരാരി തന്ത്രിയെ ഇപ്പോൾ പോലീസ് പിടിച്ചുകൊണ്ട് വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. 16 വയസ്സുള്ള കുട്ടിയെ ബാധ ഒഴിപ്പിക്കാനെത്തിയ കുട്ടിക്ക് നേരെ ഉണ്ടായ ലൈംഗിക അതിക്രമത്തിനാണ് ഇയാളെ പോക്സോ കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വരും നടപടികൾ വലിയ രീതിയിൽ കടുക്കും. അപ്പോൾ നമ്മളെ ഇദ്ദേഹത്തിനെ തൂക്കിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ കാണാം.
നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്ത് നടപടി കടുക്കും? കുറെ ദിവസം അതിൻ്റെ അകത്ത് കൊണ്ടിട്ട് തീറ്റിപ്പോറ്റുന്നതാണ്. വീണ്ടും വന്നിട്ട് അവൻ മറ്റേ രണ്ട് റീൽസൊക്കെ ഇട്ട് അട്ടി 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 വിട്ടുകൊടുക്കും. അതിൻ്റെ അമ്മമാര് ഇവനെയൊക്കെ പോലുള്ളവന്മാരാണ് തീർത്ത് കളയേണ്ടത്. ഞാൻ ഒരു പോസ്റ്റ് വായിക്കാം. ഓട്ടോ റിക്ഷ ഡ്രൈവറിൽ നിന്നും ജോത്സ്യന്റെ വേഷം അണിഞ്ഞു ഭക്തരെ ആകർഷിക്കാൻ പറഞ്ഞത് തന്റെ പ്രവചനങ്ങൾ കൊണ്ട് പല നടന്മാരും രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്ന്. ശാസ്ത്രജ്ഞർ പോലും എന്നോട് ചോദിച്ചിട്ടാണ് റോക്കറ്റ് വിടുന്നത്. നിന്റെ തന്ത നിന്നോട് ചോദിച്ചിട്ട് ഒരു റോക്കറ്റ് വിട്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വാണക്കുറ്റി പറക്കത്തില്ലായിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. നിന്റെയൊക്കെ തന്തമാര് നിന്നെയൊക്കെ ഉണ്ടാക്കിയിട്ടതാണ് ഏറ്റവും വലിയൊരു വിഷയം. അവന്റെ മറ്റേ സയന്റിസ്റ്റ് വന്നിട്ട് ഇവൻ്റെ അടുത്ത് റോക്കറ്റ് വിടാൻ ചോദിച്ചിട്ടാണ് പോണെന്ന്. മുന്നാര മോൻ, ഞാനൊന്നും പറയുന്നില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ തള്ളൽ അർജുൻ തിരിച്ചെത്തുമെന്ന് പ്രവചിച്ചു. പോക്സോയിൽ അറസ്റ്റിലായ മുരാരി തന്ത്രി റീൽസിലും താരം. പിന്നെ അവന്റെ റീൽസൊക്കെ ഞാൻ വേണേ ഒന്ന് രണ്ടൊക്കെ സൈഡിൽ കൊടുക്കാം, ഇരുന്ന് കാണ്. അവന്റെ ഇഷ്ടമോ തീടുമോ നിന്റെ കൽബാണോ നീ, നിന്റെ അച്ഛന്റെ അച്ചാറാണോ നീ. ഇനി ഞാൻ ഇവൻ 24-ൽ വന്നിരുന്നും കൊണ്ടുള്ള അവന്റെ കോണയടിയുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. ഇനിയെങ്കിലും ജനങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവിടെ വെറും യൂട്ടിലൈസേഷനാണ് നടക്കുന്നത്. ഇവനെ പോലുള്ള തന്ത്രി എന്നും കുന്ത്രി എന്നും മോമാരെന്ന് പറഞ്ഞും കൊണ്ട് ഓരോ നാറികൾ വന്നിരുന്നിട്ട് സമൂഹത്തിൽ വെറും വെറും അപരാധമാണ് കാട്ടിക്കൂട്ടുന്നത്. വിശ്വസിക്കരുത്. എടാ, ഇവിടെ നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി, ദൈവം, ഇതെല്ലാം എനിക്ക് വിശ്വാസമുള്ള വ്യക്തിയാണ്. ഞാനും പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്, പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് നെഗറ്റീവും പോസിറ്റീവ് എനർജിയിലെല്ലാം വിശ്വാസമുണ്ട്. പക്ഷെ ഇതുപോലത്തെ തന്തയില്ലാത്തവന്മാർ പറയുന്നത് വിശ്വസിച്ച് അവന്മാരെ പുറകെ പോകുന്ന പരിപാടി നമുക്കില്ല. ഇത് കുറെ വിഡ്ഢികളായ ജനങ്ങളുണ്ട്. യുവമാരെ ദൈവങ്ങളായി കണ്ടുകൊണ്ട് യുവമാര് പറയുന്നതാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും. ഇവന് ഞാനൊന്നും പറയുന്നില്ല. 24-ലുള്ള സംഭവം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്താണ്?
നമസ്കാരം.
പറഞ്ഞോളൂ.
ഇടയ്ക്ക് ഒരു ശകല നേരം എനിക്ക് തരണം. അതിനിടയ്ക്ക് കയറി ആരും സംസാരിക്കും.
നിനക്ക് ശകല നേരല്ലടാ, നിനക്ക് തരാം, ഞാനൊന്നും പറയുന്നില്ല, നിനക്ക് ഫുള്ള് ഞാൻ തരാം.
അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി കൃത്യമായിട്ട് ഞാൻ പറയും.
അങ്ങ് പറഞ്ഞോളൂ.
എന്തായാലും ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഈ തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ വരുന്ന എല്ലാവരും ഏറിപ്പോവും, അല്ലെങ്കിൽ തൊലഞ്ഞ നാറാണത്ത സന്തോഷ് പണ്ഡിറ്റ് ഏറിപ്പോയി, സായി ഏറിപ്പോയി, ദൈവ ഇപ്പൊ ഏറി പൊക്കോണ്ടിരിക്കുന്നു, ഇങ്ങനെ കുറെ പേര് പൊക്കോണ്ടിരിക്കുന്നു, വന്നോണ്ടിരിക്കുന്നു. മറ്റവള് പോയി, ആര് മറ്റവളെ ശ്രീലക്ഷ്മി അറക്കല്, പിന്നെ വേറൊരു കണ്ണാടി വെച്ച് അവളും പോയി. എല്ലാം ഇങ്ങനെ നിരത്തി പൊക്കോണ്ടിരിക്കുകയാണ്, ഒരു അരുവേന്ന് പോവുകയാണ് കേട്ടാ. പോട്ടെ പോട്ടെ. വേറെയും കുറേ സ്വാമികൾ ഇവന്റെ കൂട്ടത്തുണ്ടായിരുന്നു, എല്ലാത്തിനെ കാണണം.
അതായത് ജ്യോതിഷം എന്ന് പറയുന്നത് വേദാംഗങ്ങളുടെ ഒരു ശാഖയാണ്.
എടാ നായിൻ്റെ മോനെ, നീ വാ തുറക്കല്ലേ, നിന്റെ മറ്റേ അടുത്ത ജ്യോതിഷവും മറ്റതും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് നാട്ടുകാരെ പറ്റിക്കാനായിട്ട്. എടാ ജെനുവിനായിട്ട് ഈ ജ്യോതിഷവും അതും ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ കാണും, അവരെയും കൂടി മൂഞ്ചിക്കുന്ന പരിപാടിയാണ് ഇവനെ പോലത്തെ നാറികൾ ചെയ്യുന്നത്.
കൃത്യമായി ജ്യോതിഷം കൈകാര്യം ചെയ്താ വരാടികാം. വരാടിക എന്ന് പറഞ്ഞാൽ കബഡി. ഈ
നീ കാവടിയടാ, നീ കാവടി മോനാ, കാവടി മോൻ, തന്തയില്ലാത്തവൻ.
കബഡിശാസ്ത്രം എന്ന് പറയുന്ന കാപട്യശാസ്ത്രമാക്കി മാറ്റിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്
അതാണ് നീ നിന്റെ തന്തയെ. നിന്റെ തന്ത റോക്കറ്റ് വിട്ടില്ലായിരുന്നെങ്കിൽ നിന്നെ പോലെ ഒരു വാണക്കുറ്റി ഉണ്ടാവില്ലായിരുന്നു, സത്യം. അതാണ് അവസ്ഥ. എൻ്റെ കൊണയടി അവനെ ഏത് കേസിൽ പോയെന്ന് കണ്ടല്ലേ, അവൻ്റെയൊക്കെ അടുത്ത് പിള്ളേരെ കൊണ്ട് പോകുന്ന മാതാപിതാക്കൾ ബിഗ് സല്യൂട്ട് വെച്ചോ, ആവശ്യമില്ല.
ഓരോരുത്തരുടെ വയറ്റിപ്പിഴപ്പിന്റെ ഭാഗമാണ്. നിങ്ങൾ എന്റെ ഓരോ യൂട്യൂബ് ഡെയിലുള്ള ലൈവും കണ്ടാൽ നിങ്ങൾക്ക്
ഡേ ഡേ ഡേ, നിന്റെ ലൈവിനെ പറ്റിയൊന്നും പറയല്ലേ, നിന്റെ കൊണയടി കേട്ടാൽ തന്നെ തലയെ പിടിച്ച് തിരിച്ചു വിടാൻ തോന്നുന്നു. എൻ്റെ
മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്.
ഇഷ്ടമോതിയിടുവാൻ കണിയാണ് നീ, ഇതാണ് നിന്റെ പ്രശ്നം നീ ഓതിയത്. ഇപ്പൊ നീ കണ്ട് 16 വയസ്സുകാരിയിലൂടെ നിന്റെ പ്രശ്നം ഉണ്ടാക്കിയത് നിന്റെ മോനെ.
4 ദിവസത്തിന് മുമ്പ് നിലമേലുള്ള ഒരു അമ്മ എന്നെ കാണാൻ വന്നു.
ആ ബാക്കി വാ വാ വാ.
ആ അമ്മയുടെ മകൻ പൂർണ്ണമായി കഞ്ചാവിന് അടിമയാണ്. പ്രശ്നം വെച്ചു കൃത്യമായിട്ട് അമ്മയുടെ നിങ്ങൾ ഓരോ ദിവസത്തെ ലൈവ് നോക്കിയാൽ മതി. എല്ലാ ദിവസവും ഈ ജ്യോത്സ്യന്മാരെയൊക്കെ വെല്ലുവിളിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തിനെന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്ന ഓരോ ദിവസത്തെയും കബഡി പ്രശ്നം ലൈവായിട്ട് ഇവർ വിടട്ടെ, ജനം കാണട്ടെ. ഇപ്പം ഇവിടെ അദ്ദേഹം പറഞ്ഞതിൽ ഒരുപാട് സത്യാവസ്ഥയുണ്ട്. ഇതിനകത്ത് കള്ളനാണയങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങളുടെയൊക്കെ
പെർഫെക്റ്റ് എൻറ്റിറ്റീസ് ആണല്ലോ നീ. ഇവിടെ കള്ള നാണയങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ നല്ലവനാ നൈൻ്റെ മോനെ. നിന്നെ നിന്നെ എനിക്ക് ചൊറിഞ്ഞു വരണ കാണുമ്പം തന്നെ തന്ത്രി മോയ് മോയ്.
ഇദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ കള്ളനാണയങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ നീചത്വം എന്ന് പറയുന്ന ഒരു സംഭവം ജാതകത്തിലുണ്ടെങ്കിൽ അവൻ കൃത്യമായി 18 വയസ്സും 6 മാസവും കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ലഹരിക്ക് അടിമയായി മാറും. തർക്കമുണ്ടെങ്കിൽ എന്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് നോക്കാം.
നിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, നിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇഷ്ടമോതിയിടുവാൻ കൊതിയാണു നീ. എൻ്റെ അമ്മച്ചിയുടെ മാമും കലവും
വെല്ലുവിളിക്കാം ഞാൻ നിങ്ങളെ.
സാറേ, സാർ ഒറ്റ മിനിറ്റ്.
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളാരും സംസാരിച്ചപ്പോ ഇടയ്ക്ക് സംസാരിച്ചല്ലോ.
ഓക്കെ, അങ്ങ് വളരെ
ഇടക്കേറിയാ നിന്നെ താല തമ്പ മോനെ.
സാധുവായിട്ടിരിക്കുകയായിരുന്നു.
ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുക. നിങ്ങള് എന്റെ മുമ്പിൽ, എന്റെ കബഡിപ്പലകയുടെ മുമ്പിൽ വന്നിരുന്നാൽ ഭൂതേജ വർത്തമാനേജ സമയേജ ഭവിഷ്യതി.
വളരെ
നിങ്ങളുടെ
അതായത് ഇവന്റെ അച്ഛൻ്റെ അച്ചാർ, ഇവന്റെ അച്ഛൻ റോക്കറ്റ് വിട്ടപ്പോൾ ഇവനെ പോലെ ഒരു വാണക്കുറ്റി ഉണ്ടായി. ഇവന്റെ അച്ഛൻ മറ്റേ വല്ല ചുമരിലും തേച്ച് കളഞ്ഞ് ഒരു രണ്ട് ഇതെടുത്ത് വെള്ളം അടിച്ച് കളഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവൂലായിരുന്നു. ഇഷ്ടം വെച്ച് പോയി മുന്നേറെ പോയി.
ഭൂതം വർത്തമാനം ഭാവി ഞാൻ പറയും. ഇവിടെ എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന
നിന്റെ ഭൂതവും വർത്തമാനം ഭാവി ഞാൻ പറയാം. എടാ നൈന്റെ മോനെ, നീ ഇനി അതിൻ്റെ അകത്ത് കടന്ന് അവിടെ പോയിട്ട് അവിടെ ഉള്ള ബാക്കിയുള്ളവന്മാർ ഇഴിയും കൊണ്ട് ചോര തുപ്പും നീ ആദ്യം. എന്തായാലും നിന്നെ നിയമം അങ്ങോട്ട് ശിക്ഷിക്കാൻ പോകുന്നില്ല. നേരെ ചോര കുറേ ദിവസം അതിൻ്റെ തീറ്റിപ്പൊട്ടിയെടുത്ത് വെളിയിടും. പക്ഷെ അവിടെ പോയി കയറുമ്പോൾ നിനക്ക് കിട്ടും. നിന്റെ തന്ത്രം തന്ത്രി നിന്റെ കിടുങ്ങാൻ മണി അവന്മാർ പിടിക്കുകയും കിട്ടുക ജയിലിലുള്ളവന്മാർ. അത് മാത്രമാണ് ഏക ആശ്വാസം. നടയടി.
ഒരു വ്യക്തികളുടെയും ഒരു കാര്യവും ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല. അഥവാ ഒരു കഥ പറയാൻ തുടങ്ങിയാൽ ഞാൻ അവരോട് പറയും, അത് പല ദേശത്തുനിന്ന് വരുന്നവരായിരിക്കും, നിങ്ങൾ കഥ പറയാനാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കസേരയിൽ ഇരിക്കാം.
ഓ പിന്നെ
അങ്ങനെ ഈ അമ്മ പോയി, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിയാ, അമ്മ വളരെ വിശ്വാസപൂർവേണ വളർത്തുന്ന ഒരു മകനാ.
ഓ
ഈ അമ്മ പോയി അവരെ വീട്ടിൽ നോക്കിയപ്പോ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അതിന് പ്രകാരം എന്നെ വിളിച്ചു. ആ പയ്യന്റെ ഒരു സുഹൃത്ത് വഴി എൻ്റെ അടുത്ത് കാണാൻ വിട്ടു. അത് ലൈവാ, കള്ളത്തരമൊന്നും പറയല്ല.
പട മാറി.
പ്രശ്നം നോക്കിയിട്ട് അയാളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഡെയിലി 70 കഞ്ചാവ് അടിക്കത്തില്ലയോ എന്ന് ചോദിച്ചു. ചെറിയ പയ്യനാ. ഇന്ന് ആ പയ്യൻ
അതെന്തെന്നറിയാമോ അവൻ ചോദിച്ചത്? കറക്റ്റായിട്ട് അവനറിയാം, ഇവൻ അടിച്ച് പോച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് നീ ഏഴല്ലേ ഞാൻ ഏഴ ഈ സെറ്റപ്പിലായിരിക്കും ചോദിച്ചത്. പിന്നെ വേറൊരു കേസ്, ഈ നാറി പറയുന്നൊന്നും വിശ്വസിക്കരുത്, വന്നിരുന്നങ്ങ് തള്ളുവാണ്. ഇവനെ പോലെ ഉള്ളവന്മാർക്ക് ഈ വാക്കുകൊണ്ട് മറ്റേ വളച്ചൊടിച്ചിരുത്താനുള്ള കഴിവുണ്ട് ഈ നായിൻ്റെ അമ്മമാർക്ക്. അതാണ് ഇവന്മാരെ ഹൈലൈറ്റ് സാധനം. അതിനെയാണ് ഇവന്മാർ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഒരുപാട് പാവപ്പെട്ട ജനങ്ങളെ, വിദ്യാഭ്യാസം വിവരമില്ലാത്തവരെ പറഞ്ഞ് മയക്കി ഒരുമാതിരി അരിച്ച് കലക്കി എടുക്കുന്ന ഒരു സെറ്റപ്പാണ്. എടാ ഇവിടെ എനിക്ക് വിശ്വാസമുണ്ട്, ഈ യൂണിവേഴ്സിൽ ഒരു എനർജി ഉണ്ടെന്നും ദൈവത്തിലൊക്കെ വിശ്വാസമുള്ളതാണ്. എന്നാൽ നമ്മളെ പോലുള്ള വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്ക് നമുക്കൊരു ലിമിറ്റ് വിട്ടിട്ട് അതിൻ്റെ അപ്പുറം കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാര്യം പിടികിട്ടും. എന്നാൽ ഇവനെ പോലുള്ളവന്മാർ അന്ധമായിട്ടുള്ള ആൾക്കാരെ വിഡ്ഢികളാക്കിക്കൊണ്ട് നടത്തുന്ന വെറും നാടകങ്ങളാണ്. വിശ്വാസികളെ അന്ധവിശ്വാസത്തിലോട്ട് മാറ്റിയെടുത്തുകൊണ്ട് ഇവന്മാരെ ചൂഷണം ചെയ്യുന്ന കുറെ ചെറ്റകളാണ് ഈ പറയുന്നവന്മാര്. ഇതുപോലുള്ളവന് ഇവന്റെയൊക്കെ തനി ഗുണങ്ങൾ മനസ്സിലായല്ലോ. 16 വയസ്സായ ആരെ പെൺകുട്ടിയെ. ഇവനെ ഇനിയും പോണം കേട്ടാ. ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നിങ്ങളെല്ലാവരും കൂടി മറ്റേ ഇത് പോണം. അടിയാ ഞാൻ എത്തി, ഇത്ര നാൾ ഏട്ടായി എവിടെയായിരുന്നെന്ന് പൂജാരി പറയൂടി.
എറണാകുളത്ത് ആസ്ട്രോയില് അഡ്മിറ്റാ. ഇതാണ് ശരിക്കും ജ്യോതിഷം.
സാറേ, ഇത് കേട്ടോ, ഇവരെ പോലെയുള്ള പറയട്ടെ.
ഞാൻ പറയട്ടെ മാഷെ, നിങ്ങൾ എല്ലാവരും സംസാരിച്ചപ്പോ ഞാൻ ഇടയ്ക്ക് കയറിയില്ലല്ലോ.
ഇനി ഒന്ന് രണ്ടും കൂടെ ഉണ്ട്. ഏയ്, അങ്ങോട്ട് കയറിയത്.
തുള്ളുന്നു, അല്ലെങ്കിൽ വേല് കുത്തുന്നു, അല്ലെങ്കിൽ എന്താ പറയുന്നത്, മദ്യം കുടിക്കുന്നു, കോഴിയെ വെട്ടുന്നു, ഇങ്ങനെയുള്ള സ്വാമിമാരൊക്കെ ഉള്ള കാലായത്. അവിടെ.
നിന്നെക്കാളും ഭേദം അവനാ. നൈൻ്റെ മോനെ നീ കൊണയടിക്കണം. നിന്നെക്കാളും ഭേദം അവനാ. ആര്? കോഴി വെട്ടണവന്മാര്. സത്യം. നീയൊക്കെ ഇങ്ങനെ ഓരോ കുട്ടികളെ ചൂഷണം ചെയ്യുന്നില്ലേ?
തൂക്കി തീർക്കാൻ പറ്റുമോ ഇവിടത്തെ നിയമത്തിന്? അവനെ വെല്ലുവിളിക്കുകയാണ്. പറ്റില്ല, എനിക്കറിയാം പറ്റില്ല. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്ന് ഇതുപോലുള്ള തന്തയില്ലാത്തവന്മാർ ഇവിടെ മാറും. ലോകത്തിൽ കൊലകൊമ്പന്മാരായിട്ട് നിൽക്കുന്നവന്മാർ വരെ തന്തയില്ലായ്മ കാണിക്കുന്ന കാലഘട്ടമാണ്. എനിക്കറിയാൻ പാടില്ല, ലോകം നശിച്ചടേ.
ഈ ജ്യോതിഷം വിഭിന്നമാകുന്നത് ദൈവജ്ഞേന സമാഹിതേന സമയേ കിഞ്ചിൽ ബലം പ്രവച്ചതി.
ആ നിന്റെ കിഞ്ചില് കിടുക്കിയിട്ട് നിന്റെ പിടുക്കാമണിയെ വലിച്ചു കൂട്ടി ഇങ്ങോട്ട് എടുക്കും. നിന്റെ കിഞ്ചി മണി ഇഞ്ചി മണി മോയി.
ദൈവജ്ഞനെ നിങ്ങൾ ഒരാൾ കാണാൻ വരുമ്പോൾ അവിടെ അതിനൊരു ബലം ഉണ്ടാവും. ഇതിനകത്ത് എത്ര വിശ്വാസികളുണ്ടെന്ന് എനിക്കറിയത്തില്ല.
കുറവാ, ഇതില് കുറവാ.
അപ്പം ഇവിടെ വന്നിരിക്കുന്ന ചർച്ച
വിശ്വാസികൾ എന്ന് പറയുന്നവരെ അന്ധവിശ്വാസത്തിലോട്ട് കൊണ്ടെത്തിച്ചിട്ടാണ് ഇവന്മാരെ പോലുള്ള നാറികൾ കളിക്കുന്ന കളി. അതായത് ദൈവത്തിൽ വിശ്വാസമുള്ള ആൾക്കാരുണ്ട്. ഞാനും ഒരുപാട് പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊരാളുടെ ട്രാക്ക് മാറാൻ പറയാം അവൻ ഉടായ്പാണോ അല്ലേ എന്ന്. അത്രയും വിട്ടിയല്ല നമ്മൾ, അതുകൊണ്ട് പറഞ്ഞതാണ്.
വിശ്വാസവും അവിശ്വാസവുമാണ് അല്ലേ?
അന്ധവിശ്വാസം, അന്ധവിശ്വാസം വേഴ്സസ് വിശ്വാസം.
അന്ധവിശ്വാസമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഈ യുഗം പോകുന്നത് എന്റെ കാഴ്ചപ്പാടിൽ അന്ധമായ വിശ്വാസത്തിലേക്ക് തന്നെയാണ്. ഇവിടെ വിശ്വാസികൾക്കുണ്ടായിരുന്ന ഓരോ മാമൂലുകളുണ്ട്. അത് ജാതി വ്യവസ്ഥിതി പ്രകാരം. ഖുറാനകത്ത് 30 ജുസുവ പഠിക്കുന്ന ഒരു വ്യക്തി തീവ്രവാദം പഠിക്കുന്നില്ല. പഠിക്കുന്നുണ്ടോ? അന്ധമായ വിശ്വാസത്തിലേക്ക് പോകുമ്പോഴാണ് അവിടെ തീവ്രവാദം വരുന്നത്.
അതിൻ്റെ അവൻ്റെ ഉപദേശം കണ്ടോ, ഊമ്പലും ഒരുമിച്ച്.
ത്വര എന്നൊരവസ്ഥ, മതം, മത്സരം, മാത്സല്യം, മാംസം, സ്ത്രീ.
ആ സ്ത്രീ, നിനക്കതാണ് ആവശ്യം, മനസ്സിലായി? നിന്റെ കഴപ്പിനുള്ളത് ഇനിയിപ്പോ കിട്ടും. നടയടിയെങ്കിലും നിനക്ക് ചുരുങ്ങിയത് കിട്ടുമ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടുന്നത് കേട്ടാ. ഇവനെയൊന്നും വെറുതെ വിടില്ലേ പോലീസുകാരെ, മാക്സിമം ചാമ്പോ. ഇവനെയൊക്കെ നിങ്ങൾ ചാമ്പി തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോ സസ്പെൻഷൻ കിട്ടുമായിരിക്കും, കൂടുതലൊന്നും കിട്ടാൻ പോകുന്നില്ല. ജനങ്ങളുടെ സപ്പോർട്ട് പോലീസുകാരോടൊപ്പം ഉണ്ടാവും. ബാക്ഷ ഇടിച്ചങ്ങ് ചാമ്പിക്കോണം. ഇനി അവൻ്റെ അമ്മയുടെ കാലത്ത് അവൻ്റെ മറ്റേ കിടുങ്ങാമണിയില്ലേ, അത് അനങ്ങരുത്. അവൻ ടൂ വിട്ടുപെടുക്കണം. ആ സെറ്റപ്പിൽ ഇടിച്ചവന് ഉതവാതാക്കണം. പറ്റുമോ? അതെങ്കിലും ഒന്ന് ചെയ്യും, സത്യം. ഇനി ഇവന്റെ മറ്റേ മുരാരി ജ്യോതിശാല യൂട്യൂബ് പേജ് ഞാൻ കാണിച്ചു തരാം. നായിൻ്റെ മോ ഇരിക്കുന്നുണ്ട്, അവൻ്റെ വാളിച്ച് ആട്ടിക്ക് അളവിൽ കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. ഇവൻ്റെ ഒരു കുണച്ച വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം VS
പാറ നാറി, നീ സ്വന്തമാ, നീ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കില്ല. ഞാൻ വിശ്വസിക്കാം എൻ്റെ കൊണ.
മുരളീധരൻ. നിക്ക് നിക്ക് നിക്ക്, ആരും ഓടി
ആരും പോണില്ല, നിന്നെ ഇപ്പൊ വലിച്ചു കയറിയിട്ടേ ഞാൻ പോണുള്ളൂ.
പോകരുത്. കാര്യം എനിക്കിതൊന്നും വേണ്ട.
എടാ ഒരു ബ്രാ വാങ്ങിച്ചിട്രാ, ഇതെന്തുവാ ഇത് തൂക്കിയിട്ടോണ്ടിരിക്കണേ?
എനിക്ക് ശരിക്കും ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ല. ഈ പത്മഭൂഷൺ എന്ന് പറയുന്നത് ആർക്ക് വേണം?
അല്ലെങ്കിൽ ഇപ്പൊ നിനക്ക് തരും എന്നാ ഭൂഷേ.
അത് കാശുണ്ടെങ്കിൽ ഏത് പട്ടിക്കും മേടിക്കാവുന്ന ഒരു സാധനമാണ്.
എന്നിട്ട് നിന്റെ തന്ത മേടിച്ചായിരുന്നാ? കാശുണ്ടെങ്കിൽ നിന്റെ തന്ത മേടിച്ചായിരുന്നാ? അല്ലെ നീ മേടിച്ചായിരുന്നാ? നാറി.
പക്ഷേ ഞാനത് ഇപ്പോ മേടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക.
ഈ
ആ, അപ്പൊ കാശുണ്ടെങ്കിൽ ഏതൊക്കെ പട്ടിക്ക് വാങ്ങാന്ന് പറഞ്ഞിട്ട് നീ മേടിച്ചല്ലേ? നല്ലത്, കറക്റ്റ്.
പത്മഭൂഷണെ പറ്റി മുൻപ് ഒരു വിദ്വാൻ പറഞ്ഞ കാര്യങ്ങളാണിതൊക്കെ. നമ്മൾ ആരെങ്കിലും ഇതറിഞ്ഞോ? നിങ്ങൾ ചിന്തിക്കുക.
എനിക്കിതൊന്നും വേണ്ട, കാശ് കയ്യിലുണ്ട് എങ്കിൽ മേടിക്കാം.
പത്മഭൂഷൺ വാങ്ങിയപ്പോൾ മറ്റൊരു വലിയൊരു അവാർഡ് കൂടി അദ്ദേഹത്തിന് ലഭിച്ചു. ഇന്ന് ശരിക്കും ഈഴവരും നായരും കൂടെ ഒരുമിക്കുകയും നമ്പൂതിരി മുതൽ നായാടി വരെ എന്നുള്ള ഒരു തത്വവും
ഓട്ടോ ഓട്ടിച്ചുകൊണ്ടിരുന്ന നാറിയാണ് ഇവൻ. നൈസായിട്ട് കുറെ വായ്ത്താളങ്ങൾ കാണാപ്പാടം പഠിച്ചുകൊണ്ട് ജനങ്ങളെ മുതലെടുക്കാനായിട്ട് നായിനെ പോയി ഇറങ്ങി തിരിച്ച്. അതാണ് ഇവിടെ സംഭവിച്ചത്. അവസ്ഥ.
ഇവർ പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് മേലാളന്മാർ ഒരു തീരുമാനമെടുത്തു, ഒരു കാരണവശാലും യവന്മാരുമായിട്ടുള്ള ഒരു സംഗതി നമുക്ക് വേണ്ട. അപ്പോ ഇതിനകത്ത്
മതി മതി മതി, നിന്റെ കൊണയടി കൂടുതൽ കേട്ടുകഴിഞ്ഞാൽ എനിക്ക് പിരുത്തി കയറും. ഞാൻ വല്ല തായും പൂവും വെച്ച് വിളിക്കും, ഇഷ്ടമോതിയിടുവാൻ കൊതിയായിനി. ഇവനെ പോലെ ഉള്ളവന്മാരെ ഈ നാട് കടത്തണമെന്നല്ല ഞാൻ പറയുന്നത്, തൂക്കി അങ്ങ് തീർക്കണം. ഇവന്മാർ ഈ ഭൂമിക്ക് ഭാരമാണ്, ജീവിച്ചിരിക്കാൻ ഒരർഹതയും ഇല്ലാത്തവന്മാര്. ഇവനെ പോലെ ഉള്ളവന്മാരടുത്ത് കുട്ടികളെയും കൊണ്ട് പോയി കൊടുത്തിട്ട് ഇപ്പുറത്ത് വെളിയിൽ കാവലിരിക്കുന്ന അപ്പൻ്റെ അടുത്ത് അമ്മയുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇതിനേക്കാളും നല്ലത് ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞ തെറിയായി കൂടെ. സത്യം, നിങ്ങൾക്കൊക്കെ ഇത്രയും വിവരമില്ലേ? ഓരോ പൂജാരികളടുത്തും പോറ്റികളടുത്തും കൊണ്ട് ഇങ്ങനെ അങ്ങ് മക്കളെ അങ്ങ് വിട്ടുകൊടുക്കും, അവന്മാരകത്ത് കൊണ്ടുപോകും. അതെന്താ വാദം ഒഴിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടെ പൊക്കൂടെ? കൂടെ പോകാൻ പാടില്ലെന്ന് പറയുമല്ലേ? അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കൂടെ ഇറങ്ങിക്കണം. അല്ലാണ്ട് ഞാൻ ഈ പറയുന്നത് പോലെ ഈ അയ്യോ പൂജാരിയെ തെറി വിളിച്ചിട്ട് എനിക്ക് വലിയ അവാർഡൊന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളെപ്പോലുള്ളവരെ, സാധാരണക്കാരായ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇവനെ പോലുള്ള നാറികൾ കാണിക്കുന്ന ഈ ഒരു സാധനം ഇതിവിടെ നിർത്തലാക്കണം. ഇവനെ പോലുള്ള നാറികളെ ശിക്ഷിക്കണം. വെറുതെ കുറച്ചു ദിവസം കൊണ്ട് അകത്തിട്ട് തീറ്റിപ്പോറ്റുകയല്ല വേണ്ടത്, തക്കതായ രീതിയിൽ തൂക്കി അങ്ങ് തീർക്കണം. ഭൂമിക്ക് ഭാരമായിട്ടുള്ള ഇവനെ പോലുള്ള തന്ത്രികളെയും അപരാധി മക്കളെയും ഫേക്ക് തന്ത്രികളെ അങ്ങ് തീർത്ത് കളയണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.